യുവതലമുറ സംരംഭകത്വ മേഖലയെ പ്രോത്സാഹിപ്പിച്ച് തൊഴിലന്വേഷണത്തിനൊപ്പം തൊഴിൽദാതാക്കളാകണമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. പൂക്കോട് veterinary and animal sciences സർവകലാശാലയിലെ അഞ്ചാമത് ബിരുദദാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണർ.
സർവകലാശാലയിൽ നിന്നും വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സ്വർണ്ണ മെഡലും വിവിധ കോഴ്സുകൾ പൂർത്തിയാക്കിയവർക്ക് സർട്ടിഫിക്കറ്റും ഗവർണർ വിതരണം ചെയ്തു. ബിരുദ പഠനത്തിന് ശേഷം ജോലി ചെയ്യുകയെന്നത് മാത്രമാകരുത് യുവജനങ്ങളുടെ ലക്ഷ്യമെന്നും മറ്റുള്ളവർക്ക് ജോലി നൽകാൻ ഉതകുന്ന നൂതന സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ശ്രമിക്കണമെന്നും ഗവർണർ പറഞ്ഞു.
Convocation itself imparts degrees upon us. It gives us the virtues to choose a path next, where to go, how to go, what to achieve next. That is a convocation. And that convocation is, as my earlier speakers have already said, that this is not the end of your journey. It is the new beginning of your new journey, new path.
രാജ്യത്തെ രണ്ട് സർവകലാശാലകളിൽ മാത്രമാണ് പൗൾട്രി സയൻസിൽ കോഴ്സുകൾ നടക്കുന്നത്. അതിലൊന്ന് പൂക്കോട് വെറ്ററിനറി സർവകലാശാല എന്നത് അഭിമാനിക്കാവുന്ന കാര്യമാണെന്നും വിദ്യാർത്ഥികൾക്ക് പഠനം പൂർത്തിയാക്കുന്നതോടെ വിദേശ രാജ്യങ്ങളിൽ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നത് പ്രശംസനീയമാണെന്നും അദ്ദേഹം പറഞ്ഞു. B V S C and A H, M V S C, P H D, B Tech, M Tech, P H D, B S D, വിവിധ ഡിപ്ലോമ കോഴ്സുകൾ വിജയകരമായി പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കാണ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തത്. സർവകലാശാല പ്രോ ചാൻസലറും മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രിയുമായ ജെ ചിഞ്ചുറാണി പരിപാടിയിൽ അധ്യക്ഷയായി. Vice chancellor professor K S Anil, registrar professor P Sudheer Babu, academic ഗവേഷണ വിഭാഗം ഡയറക്ടർ പ്രൊഫസർ സി ലത തുടങ്ങിയവർ സംസാരിച്ചു. WAYANADVISION, വൈത്തിരി.